പരമദരിദ്രരില്ലാത്ത ഒരു നാടായി നമ്മുടെ കേരളം മാറും. ഇപ്പോ ദരിദ്രാവസ്ഥയിലുള്ളവരിൽ ഏറ്റവും കുറഞ്ഞ നാടാണ് കേരളം. അതല്ല നമുക്ക് ആവശ്യം. തീർത്തും പരമദരിദ്രരില്ലാത്ത ഒരു നാടായി കേരളം മാറേണ്ടതുണ്ട്.
ലോകത്തിനു മുന്നിൽ നിരവധി വികസന മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്ത സംസ്ഥാനമാണ് കേരളം. അഞ്ച് വർഷം കൊണ്ട് കേരളത്തെ അതിദാരിദ്ര്യമില്ലാത്ത ഗുണനിലവാരമുള്ള ജീവിതം നയിക്കുന്ന ജനസമൂഹമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിൽ കേരള സർക്കാർ രൂപം കൊടുത്ത അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി സാമൂഹിക പങ്കാളിത്തത്തോടെ സമാനതകളില്ലാതെ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന വിവിധ ഘട്ടങ്ങളിലായുള്ള ചർച്ചകളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും ആവിഷ്കരിക്കുന്ന ഈ പ്രക്രിയ സംസ്ഥാന, ജില്ലാ, തദ്ദേശ സ്ഥാപനതല, വാർഡ് തല ജനകീയ സമിതികൾ രൂപീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്തുന്നത്. പ്രക്രിയയുടെ ആശയരൂപീകരണ ഘട്ടത്തിൽ കില, കുടുംബശ്രീ എന്നിവയുടെ പങ്കാളിത്തം നിർണായകമായിരുന്നു. സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ പരിശീലനം, ജില്ലാതല റിസോഴ്സ് പേഴ്സൺ പരിശീലനം തുടങ്ങിയ പരിശീലന ശൃംഖലകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വാർഡ് തലത്തിലുമുള്ള ജനകീയ സമിതികളുടെ രൂപീകരണം, അതിദരിദ്രരുടെ പട്ടിക തയ്യാറാക്കൽ, പട്ടിക രൂപപ്പെടുത്തൽ, ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ, ക്ലസ്റ്റർ തല ചർച്ചകൾ, മൈക്രോ പ്ലാൻ തയ്യാറാക്കൽ തുടങ്ങി അർഹരായവരിലേക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തുന്നതുവരെയുള്ള ഓരോ ഘട്ടങ്ങളും കൃത്യമായ ആസൂത്രണത്തിലൂടെ വികസിപ്പിച്ചെടുത്തവയാണ്. ഏലൂർ നഗരസഭയിലെ അതിദാരിദ്ര്യ നിർണയ നിർമ്മാർജ്ജന പ്രക്രിയകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഏലൂർ നഗരസഭ കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിയും അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറുമായ ഷെറിൻ ജോസഫ്.
എൻ്റെ പേര് ഷെറിൻ ജോസഫ്. ഞാൻ ഏലൂർ നഗരസഭ കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയുടെ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറും കൂടിയാണ്. ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ അതിദാരി അതിദരിദ്രരെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപനത്തിൻ്റെ ഫലമായി ഏലൂർ നഗരസഭയിൽ മുപ്പത്തിയഞ്ച് അതിദരിദ്ര കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മുപ്പത്തിയഞ്ച് കുടുംബങ്ങളെ കണ്ടെത്തുക എന്നത് വിപുലമായ ഒരു പ്രോസസ്സായിരുന്നു. വിവിധ തരത്തിലുള്ള കിലയുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ലഭിച്ചു. തദ്ദേശ സ്ഥാപന പ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും ജനകീയ സമിതികൾക്കും ട്രെയിനിങ് ലഭിക്കുകയുണ്ടായി. അവകാശം അതിവേഗം എന്ന യജ്ഞത്തിൻ്റെ ഭാഗമായി അതിദരിദ്ര കുടുംബാംഗങ്ങൾക്ക് റേഷൻ കാർഡ് വിതരണം ചെയ്യുകയും ആധാർ കാർഡ് വിതരണം ചെയ്യുകയും ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു. വിവിധ പദ്ധതികളിലൂടെ ഓരോ കുടുംബാംഗങ്ങൾക്കുമുള്ള വിവിധ മൈക്രോ പ്ലാനുകളാണ് തയ്യാറാക്കിയത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഈ അതിദരിദ്ര കുടുംബങ്ങൾ എന്ത് കുടുംബാംഗങ്ങളെ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ഇവരുടെ അതിദാരിദ്ര്യ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിയുമെന്ന്. കാരണം ഇവർക്ക് വേണ്ട എന്തൊക്കെ ഇവർക്ക് ആവശ്യമുണ്ടോ അതെല്ലാം കുടുംബശ്രീ പ്രവർത്തകരും വാർഡ് കൗൺസിലറും ഓഫ് നഗരസഭ ഓഫീസിൽ വന്ന് സെക്രട്ടറീനെ അല്ലെങ്കിൽ നോഡൽ ഓഫീസറെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം നഗരസഭയുടെ തന്നെ തനത് ഫണ്ടും പ്ലാൻ ഫണ്ടും ഉപയോഗിച്ച് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതുമൂലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സർക്കാർ ആവിഷ്കരിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ എന്ന് പറയുന്നത് വൻ വിജയമാണെന്ന് പറയാൻ പറ്റും. കാരണം അവർക്ക് എന്തൊരു ബുദ്ധിമുട്ട്, അതിദരിദ്രർക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും ഓൺ the സ്പോട്ടിൽ അത് നഗരസഭയിലേക്ക് അറിയിക്കുകയാണ്. അപ്പം നഗരസഭ അത് നേരിട്ട് അത് ചെയ്ത് കുടുംബശ്രീ പ്രവർത്തകർ വഴി അത് ഒരു വഴിക്ക് ചോർന്നു പോവാണ്ട് ഇവർക്ക് കിട്ടുന്ന സേവനം അതുപോലെ തന്നെ ഇവർക്ക് ലഭ്യമാവുന്നുണ്ട്. എല്ലാ എനിക്ക് തോന്നുന്നു ഏലൂർ നഗരസഭയിലെ എല്ലാ നിവാസികൾക്കും അറിയാം എത്ര അതിദരിദ്രരുണ്ടെന്നും ഓരോ വ്യക്തിയും ഈ കുടുംബം അതിദരിദ്രരാണോ എന്നുള്ള കാര്യത്തെപ്പറ്റി വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളം നടപ്പിലാക്കിയ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ ഒരു വൻ വിജയമാണ് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും.